ഉറങ്ങിക്കിടന്ന അച്ഛനെ ഉണർത്താൻ ശ്രമിച്ച കുസൃതി കുടുക്കയായ 5 വയസ്സുകാരൻ. അവൻ ഉണർത്താൻ നോക്കിയിട്ടും അച്ഛൻ എഴുന്നേൽക്കുന്നില്ല. ആ ദേഷ്യത്തിൽ അച്ഛൻ മൂടിയ പുതപ്പിനെ അവൻ അങ്ങോട്ട് വലിച്ചു മാറ്റി. അപ്പോഴാ പുതപ്പിനുള്ളിൽ കണ്ട കാഴ്ചയിൽ ആ കുഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നുപോയി. എന്താണ് അവൻ അവിടെ കണ്ട ആ കാഴ്ച? വളരെയേറെ ട്വിസ്റ്റുകൾ നിറഞ്ഞ ആ സംഭവത്തിലേക്ക് നമുക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. Meerut ജില്ലയിലെ അക്ബർപൂർ സദാത്തിലെ ഭാസുമ എന്ന ഗ്രാമത്തിലാണ് അമിത്തും അയാളുടെ ഭാര്യ രവിതയും താമസിച്ചിരുന്നത്. ഇവരുടെ വിവാഹം 10 വർഷം മുന്നേ ആയിരുന്നു. ഈ ദമ്പതികൾക്ക് 3 മക്കളാണുള്ളത്. ഒരു മകനും 2 മകളും. അമിത് ടൈൽ പണിക്കാരനായിരുന്നു. ഗ്രാമത്തിലുള്ള ഇവർ താമസിക്കുന്ന വീടും ഇവരുടെ സ്വന്തം തന്നെ. അവിടെ അച്ഛനും അമ്മയും ഭാര്യയും മക്കളുമായിട്ട് വളരെ സന്തോഷത്തിലാണ് അമിത് ജീവിച്ചിരുന്നത്. എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകവെയാണ് ഈ കുടുംബത്തിലെ സന്തോഷങ്ങളെ എല്ലാം തല്ലിക്കെടുത്തിക്കൊണ്ട് ആ ദുരന്തം ഇവരെ തേടിയെത്തിയത്. 2025 ഏപ്രിൽ 16-ന് ജോലിസ്ഥലത്ത് നിന്നും നേരത്തെ വന്ന അമിത് രവിതയോട് വൈകുന്നേരം നമുക്ക് അമ്പലത്തിൽ പോകാൻ റെഡിയാകൂ എന്ന് പറയുകയാണ്. അങ്ങനെ അന്ന് ഭാര്യയും മക്കളെയും കൊണ്ട് അമിത് അമ്പലത്തിലേക്ക് പോയി. അമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് ഇവർ രാത്രി 7:30 വീട്ടിലെത്തി. അന്ന് ജോലിക്ഷീണം കൊണ്ടാണോ എന്നറിയില്ല, നേരത്തെ അമിത് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒരു 9:30 ഉറങ്ങാൻ കിടന്നു. ഇവർ മേളത്തെ നിലയിലാണ് ഇവരുടെ ബെഡ്റൂമുള്ളത്. രവിതയും മക്കളും അമിത് നേരത്തെ ഉറങ്ങാൻ കിടന്നത് കാരണം അവരും കിടന്നു. സാധാരണ ആ വീട്ടിൽ അതിരാവിലെ ഉറക്കം എഴുന്നേൽക്കുന്ന ആള് അമിതാണ്. എന്നാൽ പിറ്റേ ദിവസം എല്ലാവരും എഴുന്നേറ്റിട്ടും അമിത് മാത്രം എഴുന്നേറ്റില്ല. അച്ഛനെ ചായ കുടിക്കാൻ പോയി വിളിക്കുക എന്ന് രവിത ഇളയ മകനായ 5 വയസ്സുകാരനോട് പറയുകയാണ്. ഈ കുട്ടി ഇത്തിരി കുസൃതിയുള്ള കുട്ടിയാണ്. അച്ഛൻ എഴുന്നേൽക്കാത്ത ദേഷ്യത്തിൽ ഈ കുഞ്ഞ് അച്ഛൻ്റെ പുതപ്പിനെ വലിച്ചങ്ങ് മാറ്റി. അപ്പോഴാണ് ആ പുതപ്പിനകത്ത് കണ്ട കാഴ്ചയിൽ ആ കുഞ്ഞ് പകച്ചു നിന്നു പോയത്. അവൻ അലറി വിളിക്കാൻ തുടങ്ങി. അവൻ്റെ നിലവിളി കേട്ട് അമിത്തിന്റെ അമ്മയും ഭാര്യ രവിതയും ഒക്കെ ഓടി വന്നപ്പോൾ കണ്ട കാഴ്ച, അമിത്തിന്റെ ഇടത് കൈയോട് ചേർന്നിട്ട് ഒരു പാമ്പിരിക്കുകയാണ്. അമിത് അനങ്ങാതെ കിടക്കുന്നുമുണ്ട്. ഈ ഒരു കുഞ്ഞിൻ്റെയും ഈ കുടുംബത്തിൻ്റെയൊക്കെ നിലവിളി കേട്ട് ബാസുമ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ അങ്ങോട്ടേക്ക് ഓടിക്കയറി. എല്ലാവരും ഞെട്ടിപ്പോയി. പക്ഷെ ആർക്കും അടുത്തേക്ക് പോകാനുള്ള ധൈര്യമില്ല. കാരണം പാമ്പ് കടിക്കുമെന്ന ഭയം. അപ്പോഴും അവിടെ കൂടിയ ആൾക്കാർക്കും അമിത്തിന്റെ കുടുംബാംഗങ്ങൾക്കും ഒരേ ഒരു സംശയമായിരുന്നു, അമിത് അനങ്ങിയാൽ പാമ്പ് കടിക്കുമോ എന്ന് കരുതി മിണ്ടാതെ കിടക്കുന്നതാണോ അതോ അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കാണുമോ എന്ന്.
ഉടനെ തന്നെ അമിത്തിന്റെ അച്ഛൻ വിജയ് പാണ്ഡെ ആൾക്കാരോട് അടുത്ത ഗ്രാമത്തിലുള്ള പാമ്പ് പിടുത്തക്കാരനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അതുപ്രകാരം കുറച്ച് ആൾക്കാർ പോയി പാമ്പ് പിടുത്തക്കാരനെ കൂട്ടിക്കൊണ്ട് വന്നു. അയാൾ വന്ന് ആ പാമ്പിനെ പിടിച്ച് ചാക്കിലാക്കി. അണലി എന്ന ഉഗ്രവിഷമുള്ള പാമ്പാണെന്ന് ആ പാമ്പ് പിടുത്തക്കാരൻ അവിടെ നിന്നവരോട് പറഞ്ഞു. പക്ഷേ ഇതിൽ സങ്കടകരമായ കാര്യം എന്തെന്നാൽ അമിത് ഇതിനോടകം മരിച്ചിരുന്നു. ആൾക്കാരൊക്കെ ഇതിനകം അമിത്തിന്റെ അടുത്ത് ആ പാമ്പിരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ മൊബൈലിൽ പകർത്തിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ഇടാനും തുടങ്ങി. ഇതങ്ങോട്ട് വൈറലാവുകയാണ്. ഇതിൻ്റെ പിന്നാലെ ഗ്രാമത്തിലുള്ളവർ പല കഥകളും പ്രചരിപ്പിച്ചു. ചിലർ പറഞ്ഞുകൊണ്ട് നടന്നത് ഇത് ഏതോ ഒരു വിഷകന്യക പൂർവ്വജന്മത്തെ വൈരാഗ്യം തീർക്കാനായിട്ട് വന്നതാണെന്നാണ്. ചിലർ പറഞ്ഞത് അമിത്തിന്റെ അടുത്ത് വന്ന പാമ്പ് അയാളെ 10 പ്രാവശ്യം കടിച്ചിട്ട് അവിടെ തന്നെ ഇരുന്നു എന്നൊക്കെയാണ്. എന്തൊക്കെ പറഞ്ഞാലും police വന്നിട്ട് അമിത്തിന്റെ ബോഡി ഓട്ടോപ്സിക്കായിട്ട് ആശുപത്രിയിലേക്ക് മാറ്റി. അമിത്തിന്റെ അമ്മയോട് ഇയാൾ എന്തിനാണ് ഹാളിൽ കിടന്നുറങ്ങിയത് എന്ന് police ചോദിച്ചപ്പോൾ ആ അമ്മ പറഞ്ഞത്, ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ ഇവൻ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. രവിതയോട് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് ബാത്റൂമിൽ പോയ ശേഷം ചൂട് കൂടുതലായതുകൊണ്ട് താഴെ പോയി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവൻ രാത്രി ഇവിടെ വന്ന് കിടന്നതെന്നാണ്. രവിതയും പോലീസിനോട് അതേ കാര്യം തന്നെ പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞ് അമിത്തിന്റെ ഓട്ടോപ്സി റിപ്പോർട്ട് വരികയാണ്. ഈ ഒരു കേസിൻ്റെ പിക്ചർ കംപ്ലീറ്റ് ആയിട്ട് മാറുകയാണ് ഈ ഒരു ഓട്ടോപ്സി റിപ്പോർട്ടോട് കൂടി. അമിത്തിന്റെ ശരീരത്തിൽ പാമ്പ് കടി ഏറ്റിട്ടുണ്ട്. പക്ഷെ അയാളുടെ മരണകാരണം പാമ്പ് കടി കൊണ്ടല്ല, പകരം കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിയാണ് അയാൾ മരിച്ചതെന്നാണ് ഓട്ടോപ്സി റിപ്പോർട്ട് പറയുന്നത്. ഇത് ഗ്രാമത്തിലുള്ളവർക്കും കുടുംബത്തിലുള്ളവർക്കും ഞെട്ടലോടെയാണ് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം ആരാണ് അമിത്തിനെ ഈ വീട്ടിൻ്റെ അകത്ത് വന്ന് ശ്വാസം മുട്ടിച്ച് കൊന്നത്? police എന്തായാലും അന്വേഷണം ഊർജിതമാക്കി. കാരണം ആ ഇടയ്ക്കാണ് മീററ്റിൽ തന്നെ മറ്റൊരു അരുങ്കൊല മാർച്ചിൽ നടന്നിരുന്നത്. മുസ്കാൻ എന്ന ഒരു സ്ത്രീ കാമുകനൊപ്പം ചേർന്ന് മർച്ചന്റ് നേവി ഓഫീസറായ ഭർത്താവിനെ വെട്ടിനുറുക്കി ഡ്രമ്മിലാക്കിയിരുന്നു. അതിൻ്റെ പിറ്റേ മാസം, അതായത് അത് മാർച്ചിലെങ്കിൽ ഇത് ഏപ്രിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. 2025 ഏപ്രിൽ 17 നടന്ന ഈ ഒരു മരണം കൂടി ആയതോടെ പോലീസിന് ഏകദേശമൊക്കെ ഒരു സമാനതകൾ ഈ രണ്ട് കേസിലും വരികയാണ്. രണ്ട് മീററ്റിൽ നടന്ന സംഭവമാണ്. അങ്ങനെ police ഗ്രാമത്തിലുള്ളവരെയും കുടുംബക്കാരെയും എല്ലാം ഒന്നു വിടാതെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം രവിതയെ അമിത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് police വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഇത് എല്ലാവർക്കും ഷോക്കായിപ്പോയി. രവിതയെ കൊണ്ടുപോയ police അവളെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. അപ്പോഴാണ് പല ഞെട്ടിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നത്. അമിത്തിന് ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു, അമർദീപ്. അമിത്തിന്റെ കൂടെ ടൈല് പണിക്ക് സഹായിയായിട്ടാണ് ഈ അമർദീപ് നിന്നിരുന്നത്. ഈ ഒരു ബന്ധത്തിന്റെ പുറത്ത് അമിത് ഇവന് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കൊടുത്തിരുന്നു. വീട്ടിലൊക്കെ കൊണ്ടുവന്നിട്ട് ഇവന് ഭക്ഷണമൊക്കെ ഇവനെ കഴിപ്പിച്ച് വിടുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ അമർദീപ് രവിതയുമായിട്ട് അടുപ്പത്തിലാവുകയാണ്. ഇവർ ഫോൺ വിളികളും മെസ്സേജ് അയപ്പും ഒക്കെ തുടങ്ങി.
അമിത് ഇല്ലാത്ത സമയമൊക്കെ അമറിന് നല്ല തിട്ടമുണ്ടായിരുന്നു. പതിയെ പതിയെ അമറും രവിതയുമായിട്ട് ആ വീട്ടിൽ വച്ച് തന്നെ ചില രഹസ്യ ബന്ധങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. കുട്ടികൾ ചെറുതായത് കൊണ്ട് ഇവർക്ക് അതിൽ പേടിയില്ല. അമിത്തിന്റെ അച്ഛനാണെങ്കിൽ ഒരു നിത്യരോഗിയാണ്, അയാളും എപ്പോഴും കിടപ്പിലാണ്. അതുകൊണ്ട് അതിലും ടെൻഷനില്ല. പിന്നെ ഉള്ളത് രവിതയുടെ അമ്മായിയമ്മയാണ്, അതായത് അമിത്തിന്റെ അമ്മയാണ്. അവർക്ക് നല്ല കേൾവിക്കുറവുള്ള ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അവരും വലുതായിട്ട് ഇതിലൊന്നും ശ്രദ്ധിക്കൂല എന്ന് രവിതയ്ക്ക് നന്നായിട്ട് അറിയാം. എല്ലാവരിൽ നിന്നും രവിതയ്ക്ക് എല്ലാം ഒളിച്ച് കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാനും പറ്റി. പക്ഷേ അയൽപക്കക്കാരിൽ ചിലർ ഇത് ശ്രദ്ധിച്ചിരുന്നു. അതങ്ങനെയാണ്, വീട്ടിലുള്ളവർ പോലും ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങളൊക്കെയാണ് അയൽപക്കക്കാർ ശ്രദ്ധിക്കുന്നത്. ഇവിടെയും അത് തന്നെ സംഭവിച്ചു. അവരിൽ നിന്നും അമിത് ഈ ഒരു ബന്ധത്തിനെ പറ്റി അറിയുകയാണ്. അയാൾ രവിതയുടെ ഫോണ് പിടിച്ചു വാങ്ങി പരിശോധിച്ചപ്പോൾ ഇവർ തമ്മിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളും എല്ലാം കണ്ടെത്തി. ഇതേ ചൊല്ലി രവിതയെ അമിത് അടിക്കുകയും വീട് വിട്ട് പുറത്തു പോകരുതെന്ന് അവൾക്ക് താക്കീത് കൊടുക്കുകയും ചെയ്തു. ശേഷം അമിത് അമർദീപിനെ പോയി കണ്ടു. അവനുമായിട്ട് വാക്കേറ്റമുണ്ടാവുകയും അവൻ്റെ മുഖത്തടിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം ഇനി നിന്നെ എൻ്റെ കുടുംബത്തിൻ്റെ നിഴൽവട്ടത്ത് പോലും കണ്ടുപോവരുത്, ഇനി നിന്നെ അങ്ങോട്ടെങ്ങാനും കണ്ടാൽ ഇതിലും വലുതാണ് ഞാൻ നിനക്ക് തരാൻ പോകുന്നത് എന്ന് അമിത് അമർദീപിനെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. വീടിന് പുറത്ത് ഇറങ്ങരുതെന്ന് പറഞ്ഞ രവിതയ്ക്കും അടി കിട്ടിയ അമർദീപിനും നല്ല ദേഷ്യമുണ്ടായിരുന്നു അമിതിനോട്. പക്ഷേ ഇതോടെ എല്ലാം അവസാനിച്ചു എന്നാണ് അമിത് കരുതിയത്. എന്നാൽ അയാളുടെ കണക്കുകൂട്ടലുകൾ പാടെ തെറ്റി. രവിതയ്ക്ക് അമർദീപുമായിട്ട് ജീവിച്ചാൽ മതി എന്ന ചിന്തയായിരുന്നു. അതിന് അവൾ കണ്ട വഴി ഭർത്താവിനെ തീർക്കണം. അതിനായി അവൾ ഒരു പ്ലാൻ കണ്ടു വച്ചിരുന്നു. അന്ന് അമ്പലത്തിൽ പോകാമെന്ന് അമിത് പറഞ്ഞ് ആ ദിവസം തന്നെയാണ് ഇവൾ ആ പ്ലാനും നടപ്പിലാക്കാൻ തീരുമാനിച്ചത്. അമ്പലത്തിൽ പോയിട്ട് നേരത്തെ ഭക്ഷണം കഴിച്ച് എല്ലാവരും അന്ന് ഉറങ്ങാൻ കിടന്നു. ആ സമയം അമിത്തിനെ ആ റൂമിൽ വച്ച് തീർക്കാൻ പ്ലാനിട്ട രവിതയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ടാണ് അയാൾ അന്ന് ചൂട് കാരണം ഹാളിലേക്ക് പോയി കിടന്നത്. ആ സമയത്ത് അവൾ അമർദീപിനെ വിളിച്ചു വരുത്തി. ആ വീടിൻ്റെ അടുക്കള വാതിൽ തുറന്നു കൊടുത്ത് അവൾ അവനെ അകത്തേക്ക് കയറ്റി. അമ്മായിയമ്മയുടെ ഒരു കേൾവിക്കുറവ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് അവരൊരു ശബ്ദവും കേട്ടില്ല. അകത്ത് കയറിയ അമർദീപ് നേരെ ഹാളിലെത്തി. അപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന അമിത്തിനെ കണ്ടിട്ട് ഇവന് ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. ഇവൻ നേരെ അമിത്തിന്റെ നെഞ്ചിൻ്റെ പുറത്ത് കയറിയിരുന്ന് കഴുത്ത് ഞെരിക്കാൻ തുടങ്ങി. അതോടെ തന്നെ രവിത അമിത്തിന്റെ രണ്ട് കൈകളും, അതായത് ഭർത്താവിൻ്റെ രണ്ട് കൈകളും അവൾ പിടിച്ചു വച്ചു കൊടുത്തു.
കണ്ണു തുറന്നു നോക്കിയ അമിത് കാണുന്നത് തന്റെ പുറത്ത് ഇരുന്നിട്ട് കഴുത്ത് ഞെരിക്കുന്ന കൂട്ടുകാരനായ അമറിനെയാണ്. അതുമാത്രമായിരിക്കില്ല അയാൾ അപ്പോൾ ചിന്തിച്ചത്, എന്തെന്നാൽ ഇത് കൈ പിടിച്ചു വെച്ചെടുക്കുന്ന ഭാര്യയും അയാൾ കണ്ടിട്ട് അയാൾക്ക് ഏറ്റവും വേദന ചിലപ്പോൾ അതിലായിരിക്കും തോന്നിയത്. എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് സമയത്തിനകം അമിത് മരണപ്പെട്ടു. അതിനുശേഷം അമിത്തിനെ പാമ്പ് കടിച്ചു എന്ന് വരുത്തി തീർക്കാനായിട്ട് അമർദീപ് ബാഗിൽ കൂടെ കൊണ്ടുവന്ന അണലി എന്ന ഉഗ്രവിഷമുള്ള പാമ്പിനെ അയാളുടെ പുറത്ത് വെച്ച് പുതപ്പ് കൊണ്ട് മൂടി. ചൂടുകാലമായതുകൊണ്ട് പാമ്പ് എങ്ങനെയോ പുതപ്പിനുള്ളിൽ കയറി കടിച്ചു എന്ന് എല്ലാവരും വിശ്വസിക്കുമെന്നാണ് ഇവർ കരുതിയത്. ഇതിനായി കൊണ്ടുവന്ന പാമ്പിനെ മറ്റൊരു ഗ്രാമമായ മഹ്മൂദ്പൂർ സിഖേദയിലെ ഒരു പാമ്പാട്ടിക്ക് 1000 രൂപ കൊടുത്താണ് ഇയാൾ വാങ്ങിയതെന്ന് police പിന്നീട് കണ്ടെത്തി. പാമ്പ് മരിച്ചു കഴിഞ്ഞ അമിത്തിനെ കടിച്ചു. പക്ഷേ ഓട്ടോപ്സിയിൽ മരണകാരണം കഴുത്ത് ഞെരിച്ച് ശ്വാസം മുട്ടിച്ചതാണെന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. പാമ്പ് കടി ഏറ്റെങ്കിലും മരണം നേരത്തെ സംഭവിച്ചതുകൊണ്ട് അതാണ് മരണകാരണമെന്ന് തെളിഞ്ഞിരുന്നു. ഇങ്ങനെ ഒരടി രവിതയും അമർദീപും പ്രതീക്ഷിച്ചില്ല. ഇവർ വിചാരിച്ചത് പാമ്പിന്റെ വിഷം കാരണമെന്നേ ഇതിലൊക്കെ തെളിയുള്ളൂ എന്നാണ്. മാധ്യമങ്ങളോട് പിന്നീട് അറസ്റ്റിലായ രവിത പറഞ്ഞത് ഇങ്ങനെയാണ്: അമിത് തന്നോട് വളരെ മോശമായാണ് പെരുമാറിയിരുന്നത്. അയാൾ എന്നെ ദേഹോപദ്രവമൊക്കെ ഏൽപ്പിക്കുമായിരുന്നു. അതോടെയാണ് അയാളോട് എനിക്കിത്ര കടുത്ത വെറുപ്പുണ്ടായതും അയാളെ കൊല്ലണമെന്ന് തീരുമാനമെടുത്തതും എന്നൊക്കെയാണ്. ഇതിൽ രവിതയിലേക്കുള്ള പോലീസിന്റെ ശ്രദ്ധ പോകാൻ കാരണം ചില അയൽപക്കക്കാർ തന്നെയായിരുന്നു. അവർ രഹസ്യമായിട്ട് പോലീസിന് അമർദീപുമായിട്ടുള്ള അടുപ്പത്തിനെക്കുറിച്ച് സൂചന കൊടുത്തു. അങ്ങനെയാണ് കേസന്വേഷണ ഉദ്യോഗസ്ഥനായ SSP Vipul Dada എന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ രവിതയിലേക്ക് എത്തിയത്. എന്തായാലും ഈ ഒരു ഞെട്ടിക്കുന്ന സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം.